കിഫ്ബി മസാല ബോണ്ട് കേസിൽ മുൻ ധനമന്ത്രി ഡോക്ടർ ടി എം തോമസ് ഐസക്കിനെതിരെ നിലപാട് കടുപ്പിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. തോമസ് ഐസക്കിനെതിരായി ഇ ഡി ശേഖരിച്ച തെളിവുകൾ ഇന്ന് ഹൈക്കോടതിയിൽ ഹാജരാക്കും. മുദ്രവെച്ച കവറിലാകും തെളിവുകൾ ഹാജരാക്കുക. എസ് ശ്രീകാന്ത് ഉണ്ട് കൊച്ചിയിൽ നിന്ന്. ശ്രീകാന്ത്, ആ, ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ചോദ്യം ചെയ്യലുകളോടോ സമൻസുകളോടോ ഒന്നും സഹകരിക്കാതെ നിൽക്കുകയാണ് ആ, ഡോക്ടർ ടി എം തോമസ് ഐസക്. എന്തും കോടതിയിൽ വെച്ച് കാണാം, നേരിടാം എന്ന നിലപാടാണ് അദ്ദേഹത്തിനുള്ളത്. അവിടെ ആ, ഐസക്കിനെ പ്രതിരോധത്തിലാക്കുന്ന തെളിവുകളും രേഖകളുമാണോ ഇ ഡി ഇന്ന് കോടതിയിൽ ഹാജരാക്കാൻ പോകുന്നത്?
ആ, കഴിഞ്ഞ തവണ ഈ കേസ് അവസാനിച്ചത് ഇങ്ങനെയാണ്. അതായത് ജസ്റ്റിസ് ടി ആർ രവി ഇ ഡിയോട് ചോദിച്ച ഒരു ചോദ്യം, നിങ്ങൾക്ക് എന്ത് തെളിവാണ് ഈ ഡോക്ടർ ടി എം തോമസ് ഐസക്കിനെ സമൺ ചെയ്യുന്നതിന് വേണ്ടി നിങ്ങളുടെ കൈവശമുള്ളത്, അതെന്തെന്ന് വെളിപ്പെടുത്തിയ ശേഷം നിങ്ങൾക്ക് തുടർ സമൻസുകളോ മറ്റു കാര്യങ്ങളോ ആയി മുന്നോട്ട് പോകാം. ഇതായിരുന്നു കോടതി പറഞ്ഞ കാര്യം. അതുകൊണ്ടാണ് ഇന്ന് കോടതി മുമ്പാകെ ഇതുവരെ അവർ ശേഖരിച്ച തെളിവുകൾ, ഇ ഡി ശേഖരിച്ച തെളിവുകൾ ഹാജരാക്കാൻ ഇ ഡി തീരുമാനിച്ചിട്ടുള്ളത്. ഇന്ന് കോടതി മുമ്പാകെ മുദ്രവെച്ച കവറിൽ തെളിവുകൾ കൈമാറും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഡോക്ടർ ടി എം തോമസ് ഐസക് കൂടി പങ്കെടുത്ത കിഫ്ബിയുമായി ബന്ധപ്പെട്ട യോഗങ്ങളുടെ മിനിറ്റ്സ് അടക്കമുള്ളവ അതിൽ ഉൾപ്പെടുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സീൽഡ് കവറാണ് അത്. തൽക്കാലം അതിന്റെ മറ്റ് വിശദാംശങ്ങൾ പുറത്തേക്ക് ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ കിട്ടിയ വിവരമനുസരിച്ച് മിനിറ്റ്സ് അടക്കമുള്ളവ അതിലുണ്ടാകും എന്ന് മനസ്സിലാക്കുന്നു. അത് പരിശോധിച്ച ശേഷം ഈ സമൻസുകളിന്മേൽ അദ്ദേഹം ഡോക്ടർ ടി എം തോമസ് ഐസക് ഇ ഡിക്ക് മുൻപാകെ ഹാജരാകണോ വേണ്ടയോ എന്ന് കോടതി തീരുമാനിക്കും. ഒരു കാര്യം എടുത്തു പറയേണ്ടത്, നാളെ മുതൽ ഹൈക്കോടതി വെക്കേഷൻ തുടങ്ങുകയാണ്. ഇന്ന് എന്ത് വില കൊടുത്തും ഈ വിഷയത്തിൽ തോമസ് ഐസക്കിന്റെ സമൻസ് ആ സെർവ് ചെയ്യാനും അദ്ദേഹം ആ സമൻസിന് മറുപടി നൽകി ഹാജരാകാനുമുള്ള വഴി തെളിയിച്ചെടുക്കുക എന്നുള്ളതായിരിക്കും ഇ ഡിയുടെ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള വാദം ഇന്ന് കോടതിയിൽ നടക്കും.
ശരി, ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.